സീൻ, എനിക്ക് സീൻ പറയാൻ പറ്റില്ല. ആ വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത് അത് ക്യാമറാമാന്റെ ഒരു കഴിവും ആ ഒരു ക- കാലിന്റെ ഒരു എക്സ്പ്രഷനും അത് ഒപ്പിയെടുത്തത് ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ Shivada യുടെ അടുത്ത്. ബാക്കി എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല.
Thank you, thank you.
ഗംഭീരമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതൊരു എത്രമാത്രം റിസ്ക് ഉണ്ടായിരുന്നു ആ ഒരു വേഷം.
എൻ്റെ അടുത്ത് അഭി ആദ്യമായിട്ട് കഥ പറയുമ്പോഴും ശരി, ഈ ഒരു ഇന്റർവെല്ലിന്റെ പോർഷൻ മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ഒരു സീക്വൻസ് ആണ് പറഞ്ഞത്. വിഷ്ണു പറഞ്ഞപ്പോഴും ശരി. അപ്പം അവരത്രയും ട്രസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിൽ എന്നെ ഏൽപ്പിച്ചത്. അത് കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്ന് വിചാരിക്കണു. അതിലപ്പുറം ആ, ശങ്കർ സാറ് ആ, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ആ, എല്ലാവരും കേട്ടോ, എല്ലാവരും കൂടെ ചെയ്ത്. കാരണം എന്നെ എടുത്ത് പൊക്കിയൊക്കെ വാനിൻ്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടി വന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര, പ്രത്യേകിച്ചും ആ വോ- കുറച്ച് സീക്വൻസ് ഉണ്ടല്ലോ അതിനകത്ത്, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ആ സമയത്തൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ മേ ബി ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കാരണമായിരിക്കാം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ സാധിച്ചത്.
അത് Shivada സീൻ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ മറയൂരാണ്. മറയൂർ ഷൂട്ട് ചെയ്യുമ്പം അത് ശരിക്കും അങ്ങോട്ട് ആളുകൾക്കധികം പോകാൻ പറ്റാത്ത, വണ്ടികളൊന്നും പോകാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്കുള്ള വഴി വെട്ടിയിട്ടാണ് ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ചെന്നൈയിൽ നിന്ന് ഫൈറ്റ് മാസ്റ്ററും ഫൈറ്റ് മാസ്റ്ററിൻ്റെ ഒപ്പം Shivada യ്ക്ക് ഡ്യൂപ്പ് ചെയ്യാൻ വേണ്ടി വന്ന അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഒരു ലേഡി. പക്ഷേ ആ ലൊക്കേഷൻ കണ്ട് ആ സീക്വൻസിൻ്റെ കുറച്ച് അപകടം പിടിച്ചൊരു സീക്വൻസാണ്. അപ്പോൾ അത് അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയപ്പം ആ ഷൂട്ടിങ് മുടങ്ങുമെന്നൊരവസ്ഥയിൽ സാരമില്ല, അത് ഞാൻ ചെയ്-, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ആളാണ് Shivada. അപ്പോൾ തീർച്ചയായിട്ടും Shivada യ്ക്കൊരു വലിയ കയ്യടി ആ തിയേറ്ററിൽ കിട്ടി. ആ തിയേറ്ററിലും ഇന്ന് രാവിലെ തൊട്ടുള്ള ഷോസിൽ അത് കിട്ടുന്നുണ്ട്. അപ്പം ഹൈദർക്ക ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പടത്തിൽ എല്ലാവരും എല്ലാ നായികമാരും ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലൊരു ഫിസിക്കൽ ചലഞ്ചും കൂടെ എടുത്തത് Shivada യാണ്. So thank you Shivada for this.